ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന S S L C final mathematics എക്സാമിൽ നമ്മളുടെ നമ്മളുടെ സോളിഡ്സ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സോളിഡ്സ് ആണെന്ന് കണ്ടുപിടിച്ചത് പടം കാണുമ്പോഴേ അറിയാലോ, ഇത് എല്ലാം കൂടെ ചുരുട്ടി മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഷേപ്പ് ഇരിക്കും? പിരമിഡിൻ്റെ ഷേപ്പ് ഇരിക്കും, ശരിയല്ലേ? പിരമിഡ് പോലെ തോന്നുന്നു. ഇനി ചോദ്യം വായിക്കാം. അത് ഈ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യമാണ്. നമ്മുടെ ചോദ്യങ്ങൾ കിട്ടാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് നോക്കുക, ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഓക്കെ, അപ്പോൾ ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നേരത്തെ പറഞ്ഞു ഇല്ലയോ എന്നുള്ളൊരു സംശയമുണ്ട് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ചോദ്യം ഇതാണ്: a square pyramid is made by cutting out of out a paper as in the figure. Side of the square is forty centimeter. അതായത് ഒരു പേപ്പറിൽ നിന്ന് നമുക്ക് ഈ സ്ക്വയർ പിരമിഡ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് അപ്പം ബേസ് ആണ്, അത് എത്രയാണ്? നാൽപ്പത് സെൻറ്റിമീറ്റർ ആണെന്ന് പറഞ്ഞു. ഹൈറ്റ് ഓഫ് the triangle, ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് ആണ് തന്നേക്കുന്നത്, അല്ലാതെ പിരമിഡിൻ്റെ ഹൈറ്റ് അല്ല. ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ആണെന്നും തന്നിട്ടുണ്ട്. ഓക്കെ, എ ചോദ്യം പറഞ്ഞേക്കുന്നത്, എ ചോദ്യം what is the slant height of the square pyramid? Square പിരമിഡിന്റെ slant height എന്ന് പറയുന്നത് അതിൻ്റെ എന്താണ്? ട്രയാങ്കിളിൻ്റെ ഒരു ഫേസിൻ്റെ ഹൈറ്റ് തന്നെയാണ്. അപ്പോൾ ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് തന്നെയാണ് അവിടുത്തെ സ്ലാന്റ് ഹൈറ്റ്. സ്ലാന്റ് ഹൈറ്റിനെ എൽ എന്ന് പറയുന്ന ലെറ്റർ വെച്ചിട്ട് സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് L is equal to twenty five centimetre, അതല്ലെങ്കിൽ slant height is equal to twenty five centimetre തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് കാണാൻ നിൽക്കേണ്ട ആവശ്യമില്ല. സോ നമുക്കൊരു മിനിറ്റ് പോലും ആ ആൻസറിന് വേണ്ടി വരത്തില്ല. Find the height of the pyramid. പിരമിഡിന്റെ height ആണ് ചോദിക്കുന്നത്. പിരമിഡിന്റെ ഹൈറ്റ് ചോദിക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഈ നമ്മുടെ ഈ ഫേസ് ഉണ്ടല്ലോ, ഈ ഫേസിന്റെ ഫേസിനെ നമുക്ക് അങ്ങനെ അടച്ച് വെക്കുമ്പോൾ ഈ സെന്ററിലേക്ക് ഈ ഇവിടം വരും. ഓക്കെ, അപ്പോൾ അതിങ്ങനെ ഇരിക്കും. ഈ സാധനം ഈ സാധനം എത്ര കിട്ടും? ട്വൻറ്റി ഫൈവ് എന്ന് കിട്ടും. ഓക്കെ, ഇവിടുന്ന് നടുക്കുണ്ട്, ഈ നടുക്കൂന്ന് ഇങ്ങനെയാണ് സെൻറ്റർ, പിരമിഡിന്റെ ഈ സെൻറ്റർ. ഓക്കെ, അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കുത്തി വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ലെങ്ത് കിട്ടും. ഈ ലെങ്താണ് കണ്ടുപിടിച്ച് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഈ ബേസ് ഉണ്ടല്ലോ, ഈ ബേസ് ഇപ്പം മൊത്തത്തിൽ എത്രയാണ്? ഫോർട്ടി സെൻറ്റിമീറ്റർ. അപ്പോൾ അതിൻ്റെ നേരെ പകുതിയേ ഇവിടെ വരത്തുള്ളൂ. സോ അതായത് ട്വൻറ്റി സെൻറ്റിമീറ്റർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ട്രയാങ്കിൾ വെച്ചിട്ടാണ് നമുക്ക് ഈ കണക്ക് ചെയ്യേണ്ടത്. ക്ലിയർ ആണല്ലോ? ട്വൻറ്റി ഫൈവ് എങ്ങനെ വന്നു? ഈ ഈ ഫേസ് ഇങ്ങനെ ഈ സെൻറ്ററിലേക്ക് മടക്കി വെക്കുമ്പോൾ ഇങ്ങനെ ചരിഞ്ഞിരിക്കും. അത് ട്വൻറ്റി ഫൈവ്. പിന്നെ ഇത് ബേസിൻ്റെ പകുതി. ഓക്കെ, അപ്പം ഇനി നമുക്ക് കണ്ടുപിടിക്കാൻ ഇത് ഇത് വലിയ സൈഡ്, ഇത് ചെറിയ സൈഡ്, ചെറിയ സൈഡ് തന്നെയാണ് കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഹൈറ്റ് is equal to ഇരുപത്തിയഞ്ചിൻ്റെ സ്ക്വയറിൽ നിന്നും ഇരുപതിൻ്റെ സ്ക്വയർ. ഇരുപത്തിയഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്രയാണ്? മൂന്ന് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് വരും. അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപതിൻ്റെ സ്ക്വയർ ആയിട്ടുള്ള അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇരുപതിൻ്റെ സ്ക്വയർ ആയിട്ടുള്ള നാനൂറ് കുറച്ചാൽ ബാക്കി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ പതിനഞ്ചാണ്. So height is equal to പതിനഞ്ച് സെൻറ്റിമീറ്റർ. ക്ലിയർ അല്ലേ? ഇനി എന്താണ് വേണ്ടത്? കോണിന്റെ ചാർജ് ആയി. Calculate the volume of the pyramid. Volume of the pyramid. Volume കണ്ടുപിടിക്കാൻ വോളിയം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ഇല്ലയോ? അതിൻ്റെ വൺ ബൈ ത്രീ എടുക്കണം. അന്നേരം one by three base area into height. Base area എന്ന് പറഞ്ഞാൽ ഇവിടെ ആരാണ്? സ്ക്വയർ ആണ്, സ്ക്വയറിൻ്റെ ഏരിയ. അപ്പോൾ വൺ ബൈ ത്രീ ഇൻറ്റു സ്ക്വയറിൻ്റെ ഏരിയ. അപ്പോൾ നാൽപ്പതിൻ്റെ സ്ക്വയർ എന്ന് എഴുതിയാൽ മതി. എന്താണെന്നറിയോ? ഇത് സ്ക്വയർ സ്ക്വയർ ഷേപ്പ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഏരിയ കണ്ടുപിടിക്കാൻ സൈഡിൻ്റെ സ്ക്വയർ, അതായത് ഒരു സൈഡ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ആകും. അപ്പോൾ ഫോർട്ടിയുടെ സ്ക്വയർ ആണ് ഫോർട്ടി സ്ക്വയർ. അതേപോലെ ഹൈറ്റ്, അതായത് ഈ പിരമിഡിന്റെ ഹൈറ്റ് ആണ് വേണ്ടത്. ഹൈറ്റ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചതേ ഉള്ളൂ, ഫിഫ്റ്റി. ഓക്കെ, ഈ ത്രീയും ഫിഫ്റ്റീനും തമ്മിൽ വെട്ടാൽ ഇത് അഞ്ചാകും. ഓക്കെ, ഇനി നാൽപ്പതിൻ്റെ സ്ക്വയർ ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറും അഞ്ചും കൂടെ ഗുണിക്കണം. ഇവിടെ പതിനാറ് ഗുണം അഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അമ്പതും ആറഞ്ച് മുപ്പത്, എൺപത് കിട്ടും. അപ്പം എണ്ണായിരം എന്ന് വരും. എണ്ണായിരം സെൻറ്റിമീറ്റർ ക്യൂബ്. ഇത്രയാണ് അതിൻ്റെ വോളിയമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. നോക്കുക, പത്ത് ഗുണം അഞ്ച് അമ്പത്, ആറഞ്ച് മുപ്പത്, എൺപത്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ അല്ലേ? ഇപ്പോൾ വോളിയം കണ്ടുപിടിച്ചു, സ്ലാന്റ് ഹൈറ്റ് കണ്ടുപിടിച്ചു, ഹൈറ്റ് കണ്ടുപിടിച്ചു. അപ്പോൾ ഓർക്കുക, പരസ്പരം ഇത് റിലേറ്റ് ചെയ്ത് കിടക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാനും എളുപ്പമാണ്. ഓക്കെ അല്ലേ? ഇത്രയല്ലേ സംഭവം? ഇത്രയേ ഉള്ളൂ. അത് എത്ര മാർക്കിനാണ്? മാർക്കൊന്നും നോക്കുന്നേ ഇല്ല. നാല് മാർക്കിൻ്റെ ചോദ്യമാണ് കേട്ടോ. നാല് മാർക്കിൻ്റെ ചോദ്യം ഈസിയാണ്.